ഇവിടെ ക്ലാസ് മുറികളാണിതെന്ന് നമുക്കറിയാം. ക്ലാസ് മുറികൾ മാറ്റി സ്ഥാപിക്കേണ്ട ഒരു സാഹചര്യം ജനങ്ങൾ തിടുക്കത്തിൽ കമ്മിറ്റി നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ നടക്കുന്നത് അടുത്തുള്ള വേറെ ഇപ്പോ ടെൻഡർ നടപടികൾ നടക്കുകയാണ്. ഈ ടെൻഡർ ഗവൺമെന്റ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ടെൻഡർ പൂർത്തിയായി കഴിഞ്ഞാൽ ഉടൻ ആണെങ്കിൽ വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. എവിടെ മാറ്റും, എങ്ങനെ മാറ്റും എന്നതിനെ കുറിച്ച്.
നൂറ്റി പതിനഞ്ച് വർഷം ഈ അധ്യ- ഈ വിദ്യാലയം യു പി സ്കൂളായി നിലനിന്നിട്ടും എന്തുകൊണ്ടാണ് ഒരു ഹൈസ്കൂളായി അപ്ഗ്രേഡ് ചെയ്യപ്പെടാതെ പോയത്?
നമ്മുടെ സ്കൂളിന്റെ എച്ച് എം, കുട്ടികളെ, നമ്മുടെ ഈ ഒരു ജനറൽ ബോഡി യോഗത്തിന്റെ കാര്യ ഗൗരവം എന്താണെന്ന് വളരെ വ്യക്തം.
വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ വളരെ ചുരുക്കി ഒന്ന് അവതരിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ.
മാർക്ക് ലിസ്റ്റ് വെച്ചിട്ട് സ്കോളർഷിപ്പുകൾക്ക് വേണ്ടി മാർക്ക് ലിസ്റ്റ് ചോദിച്ച് വരാറുണ്ട്. നമ്മുടെ ഒ ഇ സി സ്കോളർഷിപ്പ്. പിന്നെ.